ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറും പൊരിച്ച മീനും നെയ്ച്ചോറും വറുത്തരച്ച ചിക്കൻ കറിയും പരിപ്പ് പ്രഥമനെല്ലാം ഞാൻ കഴിച്ചത് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നല്ല, ദാ ഈ തറവാട്ട് വീട്ടിൽ നിന്നാണ്. ഒരു വീട്ടിലടുക്കളയിൽ നിന്ന് ആ വീട്ടിലെ അമ്മയും ആ അമ്മയുടെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് ചേച്ചിമാരും കൂടെ ചേർന്നുണ്ടാക്കി വിളമ്പുന്നതാണ് ഇവിടുത്തെ ഉച്ചക്കത്തെ ചോറും മീൻ പൊരിച്ചയും കറിയും നെയ്ച്ചോറും വറുത്തരച്ച ചിക്കൻ കറിയും പായസവും എല്ലാം. വെറും നൂറ്റിപ്പത്ത് റുപ്യാണ് ഇവിടെ ഒരു ഫുൾ ആവോലി പൊരിച്ചതിന്. പിന്നെ ഇതാ ഈ ഒരു പ്ലേറ്റ് ചെമ്മീനല്ലോ. അമൂറ് പൊരിച്ചതിനാണെങ്കിൽ വെറും എൺപത് റുപ്യ. അങ്ങനെ സാധാരണ റെസ്റ്റോറൻറ്റ്സിൽ കിട്ടുന്ന മീൻ പൊരിച്ചതിന്റെ റേറ്റിനേക്കാളും പകുതിനേക്കാളും താഴെയുള്ള റേറ്റിനെല്ലാം ഇവിടുന്ന് മീൻ പൊരിച്ച് കിട്ടുന്നത്. കാരണം ഇത് ഇവരെ സ്വന്തം വീട് തന്നെയാണ്, ഇവരെ സ്വന്തം അടുക്കളയിൽ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വാടകയോ കാര്യങ്ങളോ ഒന്നുമില്ല. ദാ ഇതാണ് ഇവിടുത്തെ നെയ്ച്ചോറും വറുത്തരച്ച ചിക്കൻ കറിയും. നെയ്ച്ചോറിന് അറുപത് രൂപയാണ് റേറ്റ്, ചിക്കൻ കറിക്ക് എൺപത് രൂപ. നല്ല അടിപൊളി നെയ്ച്ചോറ് നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയും. അത് കഴിച്ചതിന് ശേഷം പിന്നീട് ഒരു ഗ്ലാസ് പരിപ്പ് പ്രഥമൻ ദാ ഈ വാഴയിലയിൽ ഒഴിച്ചിട്ടും കുടിച്ച്. ഒരു രക്ഷയില്ലാത്ത വൈബാട്ടെ കേടാ, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ സ്പോട്ട് നമ്മൾ അഞ്ചരക്കണ്ടിയിൽ നിന്ന് കൂത്തുപറമ്പ് റോഡ് കയറി പാലാ ബസാറിന്ന് ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡ് എടുത്തു കഴിഞ്ഞാൽ ശങ്കരനെല്ലൂർ സ്കൂളിന് തൊട്ടടുത്തുള്ള ഈ അമ്മ നാടൻ ഭക്ഷണശാലയാണ്. അപ്പോൾ ശരി.